കേന്ദ്ര ബജറ്റിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പരിഗണന നൽകുന്ന പ്രഖ്യാപനങ്ങളുമായി ധനമന്ത്രി nirmala sitharaman. പത്ത് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പാ സഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് ധനമന്ത്രി ഇന്ന് ബജറ്റിലൂടെ പ്രഖ്യാപിച്ചത്. ഉന്നത വിദ്യാഭ്യാസത്തിനാണ് ഈ തുക അനുവദിക്കുക. രാജ്യത്തെ കോളേജുകൾ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പഠനത്തിനാണ് ഈ വായ്പ ലഭിക്കുവാൻ അർഹതയുണ്ടാവുക. രാജ്യത്തിന് അകത്ത് തന്നെ പഠിക്കാനുള്ള വായ്പയാണ് ഇതിലൂടെ ലഭ്യമാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ഈ വൗച്ചറുകൾ നൽകുമെന്നാണ് നിർമ്മല സീതാരാമന്റെ പ്രഖ്യാപനം. കൂടാതെ അഞ്ചു വർഷത്തിനുള്ളിൽ രാജ്യത്തുടനീളമുള്ള അഞ്ഞൂറ് പ്രമുഖ കമ്പനികളിൽ ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകുന്ന പദ്ധതിയും ധനമന്ത്രി nirmala sitharaman ബജറ്റിലൂടെ പ്രഖ്യാപിച്ചു. ഈ അവസരം പ്രതിമാസം അയ്യായിരം രൂപ ഇന്റേൺഷിപ്പ് അലവൻസിനൊപ്പം ആറായിരം രൂപ ഒറ്റത്തവണ സഹായവും ലഭിക്കും. കൂടാതെ ദേശീയ വ്യവസായ ഇടനാഴി വികസന പരിപാടിക്ക് കീഴിൽ ഏകദേശം പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി അനുവദിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ നാല് കോടി യുവജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് നൈപുണ്യ വികസന പദ്ധതികളും nirmala sitharaman പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി അവതരിപ്പിക്കുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒന്നേ പോയിന്റ് എട്ട് നാല് ലക്ഷം കോടി രൂപയുടെ സ്കീമുകളാണ് മേഖലയിൽ കേന്ദ്രം അവതരിപ്പിക്കുവാൻ ഒരുങ്ങുന്നത്. വിദ്യാഭ്യാസത്തിന് പുറമെ തൊഴിൽ മേഖലയിലും നിരവധി പ്രഖ്യാപനങ്ങൾ മോദി സർക്കാർ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായും മൂന്ന് പദ്ധതികളാണ് ഉൾപ്പെടുന്നത്. ജീവനക്കാർക്കും തൊഴിൽ ഉടമകൾക്കുമായി തൊഴിലുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രോത്സാഹന പദ്ധതികളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ കാർഷിക സഹകരണ മേഖലകളും വിവിധ ഫണ്ടുകൾ നേടി. കാർഷിക മേഖലയിൽ ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടിയുടെ പദ്ധതികളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കർഷകർക്ക് നൽകി വരുന്ന സഹായം ആറായിരം രൂപയായിട്ട് തന്നെ തുടരും. തുടർച്ചയായി ഏഴാമത്തെ ബജറ്റാണ് nirmala sitharaman ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. budget അവതരണ കണക്കിൽ മൊറാർജി ദേശായിയെ മറികടന്ന് ഏറ്റവും കൂടുതൽ budget അവതരിപ്പിക്കുന്ന നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇതോടെ nirmala sitharaman. ആറുവട്ടം budget അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് നിർമ്മല ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. എന്താണ് ബജറ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.